മീഖ നാലാം അധ്യായം എട്ട് മുതൽ പതിമൂന്ന് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. അജഗണത്തിന്റെ ഗോപുരമേ, സെഹിയോൻ പുത്രിയുടെ പർവ്വതമേ, പൂർവകാലത്തെ ആധിപത്യം യെരൂശലേം പുത്രിയുടെ രാജത്വം നിനക്കുണ്ടാകും. നീ തിന്മ ചെയ്തു, എന്തിന്? നിനക്ക് സ്വന്തമായ രാജാവില്ലയോ? നിന്റെ ഉപദേശകർ മരിച്ചുപോയോ? പ്രസവവേദന പോലെയുള്ള അസഹ്യവേദന നിന്നെ ബാധിച്ചിരിക്കുന്നതുമെന്ത്? സെഹിയോൻ പുത്രി, പ്രസവവേദനയുള്ള സ്ത്രീയെ പോലെ നീ വേദന അനുഭവിക്കുക. ഇപ്പോൾ നീ ഈ നഗരം വിട്ടുപോകും, വിജന പ്രദേശത്ത് വസിക്കേണ്ടി വരും, ബാബിലോണിലേക്ക് പോകേണ്ടിയും വരും. അവിടെ വെച്ച് നീ രക്ഷിതയാകും. ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് കർത്താവ് നിന്നെ വീണ്ടെടുക്കും. അവൾ മലിനയായി തീരട്ടെ. അവളുടെ നാശം കണ്ട് നമുക്ക് സന്തോഷിക്കാമെന്ന് അനേക ജാതികൾ നിനക്കെതിരായി കൂടി നിന്നുകൊണ്ട് പറയുന്നു. എന്നാൽ കർത്താവിൻ്റെ മനസ്സ് അവർ അറിയുന്നില്ല. തൻ്റെ ആലോചനകൾ അവർക്ക് മനസ്സിലാകുന്നില്ല. കളത്തിലെ കറ്റ പോലെ താൻ അവരെ കൂട്ടിവരുത്തിയിരിക്കുന്നു. സെഹിയോൻ പുത്രിയെ, നീ എഴുന്നേറ്റ് മെതിക്കുക. ഞാൻ നിന്റെ കൊമ്പുകളെ ഇരുമ്പും കുളമ്പുകളെ താമ്രവുമാക്കും. അനേകം ജാതികളെ നീ തകർക്കും. അവരിൽ നിന്നും എടുത്ത കൊള്ളവസ്തുക്കൾ നീ കർത്താവിന് സമർപ്പിക്കും. അവരുടെ സമ്പത്തെല്ലാം നീ സർവ്വഭൂമിയുടെയും നാഥന് അർപ്പിക്കും. ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവേ, നീ എന്നേക്കും വാഴ്ത്തപ്പെട്ടവനും പുകഴ്ത്തപ്പെട്ടവനും തിരുനാമ മഹത്വത്തോടു കൂടിയിരിക്കുന്നവനുമാകുന്നു. ആമേൻ.